ചൈനയ്ക്ക് ചുമത്തിയ അധിക താരിഫിൽ നിന്നും പിറകോട്ടില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചൈനയുമായി ഒരു ലക്ഷം കോടി ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് നിലനിൽക്കുന്നത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വൻതോതിലുള്ള വ്യാപാര കമ്മിയാണ് ചൈനയുമായി ഉള്ളത്. ഇക്കാര്യത്തിൽ കൃത്യമായ മാറ്റം വരുത്താതെ അധിക താരിഫ് പിൻവലിക്കുന്ന വിഷയമില്ലെന്നാണ് ട്രംപിന്റെ നിലപാട്. അൻപത്തിനാല് ശതമാനം വരെ താരിഫാണ് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് america ചുമത്തുന്നത്.
We have a trillion dollar trade deficit with China. Hundreds of billions of dollars a year we lose with China. And unless we solve that problem, I'm not gonna make a deal. Now, I'm willing to deal with China, but they have to solve their surplus. We have a tremendous, uh, deficit problem with China.
വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, തീർച്ചയായും ഇപ്പോൾ നമ്മൾ കേട്ടതുപോലെ ഒരു ലക്ഷം കോടി ഡോളറിന്റെ ട്രേഡ് ഡെഫിസിറ്റ് ആണ് ചൈനയുമായി നിലനിൽക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, വൻതോതിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ america യിൽ എത്തുന്നുണ്ട്. america യിൽ വൻതോതിൽ ഈ വിലക്കുറവും അതുപോലുള്ള കാര്യങ്ങളുമെല്ലാം തന്നെ ഉള്ളതുകൊണ്ട് വൻതോതിലാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ america യിൽ എത്തുന്നത്. ഇത്തരത്തിൽ america യിൽ എത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് സമാനമായുള്ള ഒരു ഇമ്പോർട്ട് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആ ട്രേഡ് ഡെഫിസിറ്റ് കൈകാര്യം ചെയ്യുന്നതിനെ സാധ്യമാകാത്തൊരു സാഹചര്യം വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ റെസിപ്രോക്കൽ താരിഫ്, അതായത് ഈ ട്രേഡ് ഡെഫിസിറ്റിനെ കണക്കാക്കി അതിനെ അനുകൂലമായ രീതിയിൽ, അതിനെ അനു തുല്യമായ രീതിയിൽ താരിഫ് ചുമത്തുന്ന ഒരു നീക്കം ട്രംപിന്റെ ഭാഗത്തു നിന്ന് റെസിപ്രോക്കൽ താരിഫിനുള്ള നീക്കമുണ്ടായത്. അതോടുകൂടി അൻപത്തിനാല് ശതമാനത്തോളം നികുതിയുടെ പരിധിയിൽ വരുന്ന അല്ലെങ്കിൽ അധിക താരിഫിന്റെ പരിധിയിൽ വരുന്ന ഒരു രാജ്യമായി ചൈന മാറിയിരിക്കുകയാണ്. ഈ തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകാൻ തയ്യാറല്ല എന്ന കൃത്യമായ നിലപാടാണ് ഇപ്പോൾ america കൈക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് അക്കാര്യമാണ് അല്പസമയം മുമ്പ് നമ്മൾ കേട്ടത് വാക്കുകളിലെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ചൈനയോട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും ചൈനയെ സംബന്ധിച്ചിടത്തോളം വൻതോതിലൊരു ഉൽപാദനങ്ങൾ, വൻതോതിൽ അവരുടെ വിപണി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ വൻതോതിൽ വിപണി ഇവിടെ america യിലെ വിപണി പിടിച്ചടക്കുമ്പോൾ america യിലെ ഉൽപാദനം കുറയുകയും തൊഴിലവസരങ്ങൾ കുറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെ കൂടി അഭിസംബോധന ചെയ്യുക എന്ന ലക്ഷ്യം തന്നെയാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും ആ ഉത്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്ന ഒരു നീക്കത്തിന്റെ ഭാഗമായും അതുപോലെ തന്നെ ഈ ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായും സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായും എല്ലാമാണ് ഈ നടപടി എന്നാണ് ട്രംപ് വിശദീകരിക്കുന്നത്. ഇക്കാര്യത്തിൽ തുടർ ചർച്ചകൾ അല്ലെങ്കിൽ ഒരു ഡീലിനുള്ള സാധ്യത, അത് താരിഫ് കുറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ നീട്ടിവെക്കുന്നതിനുള്ള സാധ്യത ഒട്ടും തന്നെയില്ല എന്ന് വളരെ കർശനമായി പറഞ്ഞിരിക്കുകയാണ് ട്രംപ്. നമുക്കറിയാവുന്നതാണ്, ചൈനയുമായുള്ള ഈ വാണിജ്യ യുദ്ധം കുറെ കൂടി ശക്തിപ്പെടാനുള്ള ഒരു സാഹചര്യം വീണ്ടും തുറന്നു വരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.